പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയമുള്ളവരെ, നമ്മളെപ്പോഴും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തെ പ്രാർത്ഥിക്കുമ്പോൾ ഇപ്പോൾ ഉദരരോഗമുള്ളവർ ഇപ്പോഴ് ഉദരത്തിൽ കൈവച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തിൽ ഈശോയുടെ നാമത്തിൽ ഉദരത്തിൽ കൈവെക്കുക. അച്ഛൻ അതിനുശേഷം പ്രാർത്ഥിക്കും. നിങ്ങൾ വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോഴ്. യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റുപറഞ്ഞ് ദൈവം അവനെ മരിച്ചതെന്ന് ഉയർപ്പിച്ചെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുമ്പോഴാണ് നമ്മൾ രക്ഷ, ക്രിസ്തുവിനെ പ്രാപിക്കണത്. അപ്പം ക്രിസ്തുവിനെ ശരീരത്തിൽ പ്രാപിച്ചാൽ നമ്മൾ സൗഖ്യമായിട്ട് മാറും. ക്രിസ്തുവിനെ ആത്മാവ് പ്രാപിക്കുമ്പോൾ കൃപയായി മാറും, നിത്യജീവൻ നമുക്ക് ലഭിക്കും. ക്രിസ്തുവിനെ ജീവിത മണ്ഡലങ്ങളെ പ്രാപിക്കുമ്പോൾ അത് ബ്ലെസ്സിങ്സ് ആയിട്ട് മാറും, അത് വിടുതൽ നമുക്ക് ലഭിക്കും. അങ്ങനെ വ്യത്യസ്തങ്ങളായ രീതികളിലാണ് നമ്മൾ ക്രിസ്തുവിനെ പ്രാപിക്കുന്നത്. എല്ലാം വിശ്വാസത്തിലൂടെയാണ് സംഭവിക്കുന്നത്. ഇപ്പം ക്രിസ്തു യേശു വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ടിരിക്കണം നിങ്ങൾ. ഉദരത്തിൽ രോഗമുള്ളവർ, സിസ്റ്റത്തുള്ള ഉദരത്തിൽ സിസ്റ്റുള്ളവരുണ്ടാകും ഇല്ലേ? ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടെ എൻ്റെ പേഴ്സണൽ മാനേജർ നമ്പർ എടുത്തിട്ട് ഒരു അടിയന്തരമായിട്ട് ഒരു ചേച്ചി വിളിച്ചു. അപ്പം അവർ റിട്ടേൺ ചെയ്ത് വന്നിരിക്കുകയാണ്, നാട്ടിലേക്ക് വന്നിരിക്കുകയാണ്. പക്ഷെ അവരുടെ പ്രശ്നം യൂട്രസിന് അവർക്ക് സിസ്റ്റാണ്. അപ്പം യു യൂട്രസ് എടുത്ത് മാറ്റണമെന്നാണ് പറയുന്നത് ഡോക്ടർ. അതിന് രണ്ടര ലക്ഷം രൂപ വേണം. പക്ഷെ അതല്ല പ്രശ്നം, അവർക്കൊരു മകനേ ഉള്ളൂ. അപ്പോൾ ഒരു കുഞ്ഞിനെ കൂടി വേണം. അവർക്ക് നാൽപ്പത്തഞ്ച് വയസ്സ് കഴിയാൻ പോകുന്നു. അപ്പോൾ അവർ യൂട്രസ് സേവ് ചെയ്യാൻ വേണ്ടിയാണ് പ്രെയർ ചെയ്യണത്. അപ്പം അങ്ങനെ യൂട്രസ് സേവ് ചെയ്യണ ആൾക്കാരുണ്ടെങ്കിൽ ഇപ്പോഴ് ഈ യൂട്രസ് ഉള്ള ആളാണ് പരിശുദ്ധ അമ്മ. അത് വലിയൊരു ഭാഗ്യമാണ് അമ്മയുടെ മധ്യസ്ഥം നമുക്ക് ലഭിക്കണത്. അപ്പം അമ്മയ്ക്ക് അതൊക്കെ മനസ്സിലാകും, നിങ്ങൾ പറയണ എല്ലാ കാര്യവും മനസ്സിലാകും. അപ്പം യൂട്രസിൻ്റെ തടസ്സമുള്ളവർ അടിവയറ്റിൽ ഇങ്ങനെ കൈവെക്കണം. ഇപ്പോഴേ അടിവയറ്റിൽ കൈവെക്കണം. ഇതൊന്നും ഒരു വിഷയമല്ല. രണ്ടര ലക്ഷം വേണമെന്നോ ഇനിയൊരു ഇപ്പം പറയും, ചില ചിലർ ചോദിക്കും, അവൾക്കെന്താ തലക്കസുഖമാണോ, അവൾക്ക് ഒരു കൊച്ചിനെ പോരെ, എന്തിനാണ് ആ യൂട്രസ് എടുത്ത് കളയാൻ ഡോക്ടർ പറഞ്ഞാൽ പിന്നെ നീ എന്തിനാ പിന്നെ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് വേറെ ഇല്ലാത്ത കയ്യാങ്കളിക്ക് പോകണ എന്തിനാണെന്നൊക്കെ നാശത്തിലൂടെ ചലിക്കുന്നവരുണ്ടല്ലോ, വിശ്വാസമില്ലാത്തവർ. അങ്ങനെ അവരെ പലവർ, അതൊന്നും നമുക്ക് കേൾക്കേണ്ട കാര്യമില്ല. നമ്മൾ വിശ്വാസത്തിലൂടെ രക്ഷയിലൂടെ ചലിക്കുന്നവരാണ്. ക്രിസ്തുവിന് എല്ലാമാണ്, ക്രിസ്തു എല്ലാമാണ്. ഇപ്പം കിഡ്നി പോലും ഇല്ലാത്ത ആൾക്കാർ, കിഡ്നി രോഗികൾ ഇവിടെ ഒന്ന് സാക്ഷ്യം പറഞ്ഞ് നമ്മൾ കേട്ടില്ലേ? ശുഷ്കിച്ച കിഡ്നിയാണ്, പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ അത് പൂർവാവസ്ഥ പ്രാപിക്കുന്നത്. അതെന്താണ്? അത് വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അനന്തമായ സാധ്യതകളാണ്. അതാണ് നമ്മൾ കണ്ടത് പതിനാല് മുപ്പത്താറ്. ചാ ഈശോ മരിക്കാൻ പോകുന്ന വെപ്രാളത്തിൽ നിൽക്കുമ്പോഴും ഈശോ പറയും, അപ്പാ മർക്കോസിൻ്റെ സുവിശേഷം പതിനാല് മുപ്പത്താറ്, അങ്ങയ്ക്ക് എല്ലാം സാധ്യമാണെന്ന് പറയും. അതാണ് അത് ഈ അപ്പായുടെ മനസ്സ് അവസാനമായിട്ട് എടുക്കത്തുള്ളൂ. പക്ഷേ എങ്കിലും നമ്മൾ വിശ്വാസം പ്രഖ്യാപിക്കും, അപ്പാ അങ്ങയ്ക്ക് എല്ലാം that is the faith, that is the nature of the faithful. അതാണ് വിശ്വാസിയുടെ ഒരു നിലപാടെന്ന് പറയണത്. ചോര വിയർക്കുമ്പോഴും ബോധം കെട്ട് പോകുമ്പോഴും കൈയുയർത്തി പറയും, അപ്പാ all thing is possible for you, അങ്ങക്കെല്ലാം സാധ്യമാണെന്ന്. അതുകൊണ്ട് ഉദരരോഗികളെ കൈവെക്കുക, എന്നിട്ട് പറയണം, അപ്പാ അങ്ങക്കെല്ലാം സാധ്യമാണ്. എന്ന് പറഞ്ഞ മക്കളെ, അപ്പാ അങ്ങയ്ക്ക് എല്ലാം സാധ്യമാണ്, യേശുക്രിസ്തു എല്ലാമാണ്.
അങ്ങയ്ക്ക് എല്ലാം സാധ്യമാണ്. യേശുക്രിസ്തു എല്ലാമാണ്.
കർത്താവേ, യൂട്രസിന് വേദനയുള്ളവരെ, സിസ്റ്റുള്ളവരെ, യൂട്രസ് എടുത്തു കളയണമെന്ന് പറഞ്ഞിട്ടുള്ളവരെ, ഉദര രോഗികള്, കുടൽ രോഗികള്, അൾസർ രോഗികള്, അൾസസ് രോഗികള്, കിഡ്നി രോഗികള്, യേശുനാമത്തിലെ, യേശുനാമത്തിലെ, യേശുനാമത്തിലെ സൗഖ്യം പ്രാപിക്കട്ടെ.
കർത്താവിന് വേദനയുള്ളവര്, സിസ്റ്റുള്ളവര്, യൂട്രസ് എടുത്ത് പറഞ്ഞിട്ടുള്ളവര്, ഉദരരോഗികള്, കുടൽ രോഗികള്, അൾസർ രോഗികള്, അൾസർ രോഗികള്, കിഡ്നി രോഗികള്, യേശുനാമത്തിൽ, യേശുനാമത്തില്, യേശുനാമത്തില് സൗഖ്യം പ്രാപിക്കട്ടെ.
സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
കർത്താവേ, ഞങ്ങൾ പ്രാർത്ഥിച്ച കിഡ്നി രോഗികള്, യൂട്രസ് രോഗികള് അങ്ങയുടെ നാമത്തിൽ സൗഖ്യം പ്രാപിച്ചുകൊണ്ട് സാക്ഷ്യം പറയാൻ സഹായിക്കണമേ. സ്തുതിക്കട്ടെ.
യേശുവേ ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ സ്തുതി. Hallelujah, hallelujah. രോഗമെല്ലാം മാറിടട്ടെ, കഷ്ടമെല്ലാം നീങ്ങിടട്ടെ. രോഗമെല്ലാം മാറിടട്ടെ, കഷ്ടമെല്ലാം നീങ്ങിടട്ടെ. തിരുമുറിവിനാൽ സുഖപ്പെടട്ടെ, തിരുമുറിവിനാൽ സുഖപ്പെടട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയമുള്ളവരെ, ചിലർക്ക് ഉറക്കമില്ലാത്തവരുണ്ടാവും. എനിക്കത് കുറേ ദിവസമായിട്ട് തോന്നിയായിരുന്നു. അതായത് എനിക്ക് കഴിഞ്ഞ ആഴ്ച മാസമൊക്കെ ചില അസ്വസ്ഥതകളുണ്ട്, ഉറക്കമില്ലായിരുന്നു. അപ്പോൾ ഉറക്കമില്ലാതെ വരുമ്പോൾ നമുക്കുണ്ടായ പിറ്റേ ദിവസമൊക്കെ നമുക്ക് ഭയങ്കര ഹിഡിനെസ്സൊക്കെ ആയിരിക്കും. ഇതുപോലെ തന്നെ രോഗം കാരണം ഉറക്കമില്ലാത്ത ആൾക്കാരുണ്ട്. അപ്പം അവർക്ക് ഭയങ്കര സങ്കടമാണ്, അതിന് മരുന്നില്ലല്ലോ. ഡോക്ടർമാരുടെ അടുത്ത് ചെല്ലുമ്പോൾ അവർ പറയും നമുക്ക് ഉറക്ക ഗുളിക തരാമെന്ന് പറയും. പക്ഷെ അത് കഴിച്ചു കഴിയുമ്പോൾ നമുക്ക് പിന്നെ എപ്പോഴും അത് ഇല്ലാതെ കഴി പിന്നെ ഉറങ്ങാൻ പറ്റാണ്ട അവസ്ഥ വരും. അതുകൊണ്ട് ഡോക്ടർമാർ നിർബന്ധിക്കത്തില്ല, നിങ്ങൾ ഇതാണ് ഇതിൻ്റെ അവസ്ഥ, പരമാവധി നിങ്ങൾ ടൈം അറേഞ്ച് ചെയ്ത് ഉറങ്ങാനേ പറയത്തുള്ളവരെ. ഭക്ഷണമൊക്കെ ക്രമീകരിച്ചു നേരത്തെയൊക്കെ കഴിച്ചു ഉറങ്ങാൻ നോക്കാനേ പറയത്തുള്ളൂ. പക്ഷേ എങ്കിലും ഉറക്കമില്ലാത്ത വലിയൊരു പ്രശ്നമായിട്ട് ഒത്തിരി ആൾക്കാർക്കുണ്ട്. അതിൻ്റെ പേരിൽ പ്രഷർ കൂടുന്നവരുണ്ട്, ഇല്ലേ?
അതുകൊണ്ട് അതുകൊണ്ട് ക്രിയാറ്റിൻ കൂടുന്നവരുണ്ട് ഇല്ലേ? അപ്പം അത് നിസ്സാരമല്ല. ഉറക്കമില്ലാത്തതിൻ്റെ പേരിൽ പല അവയവങ്ങളെ ബാധിക്കുന്നവരുണ്ട്. അപ്പം എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ലാത്ത കുറേ മക്കളുണ്ട്. അത് കിഡ്നി രോഗികളെ, കരൾ രോഗികളെ, ഹൃദയ രോഗികളെ, പ്രഷർ കൂടുന്നവരൊക്കെ ഹൃദയത്തിൻ്റെ അവിടെയും കിഡ്നിയുടെ ബാ എന്തെന്നാ നടുവിൻ്റെ അവിടെയൊക്കെ കൈവച്ചുകൊണ്ട് പ്രാർത്ഥിക്കേണ്ട സമയമാണിത്. അച്ഛനോട് ചേർന്ന് പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ, ഉറക്കമില്ലാത്തതിൻ്റെ പേരിൽ പ്രഷർ കൂടുന്നവര്, ഷുഗർ കൂടുന്നവര്, കിഡ്നി രോഗികള്, കരൾ രോഗികള്, ശ്വാസകോശ രോഗികള്, ഹൃദയ രോഗികള്, യേശുവിൻ്റെ നാമത്തില് കർത്താവേ, അങ്ങയുടെ വിശുദ്ധമായ വലത് കരത്താൽ ഉള്ളങ്കാല് മുതൽ ഉച്ച വരെയുള്ള സർവാംഗ രോഗങ്ങളെ യേശു നാമത്തില് സൗഖ്യമാകട്ടെ.
കർത്താവായ ദൈവമേ, ഉറക്കമില്ലാത്തതിന്റെ പേരിൽ പ്രഷർ കൂടുന്നവര്, ഷുഗർ കൂടുന്നവര്, കിഡ്നി രോഗികള്, കരൾ രോഗികള്, ശ്വാസകോശ രോഗികള്, ഹൃദയ രോഗികള്, യേശുവിന്റെ നാമത്തിൽ കർത്താവേ, അങ്ങയുടെ വിശുദ്ധമായ വലത് കരത്താൽ ഉള്ളംകാലം മുതൽ ഉച്ചവരെയുള്ള സർവ്വരോഗങ്ങള് യേശുനാമത്തിൽ സൗഖ്യമാകട്ടെ.
സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. തിരുക്കരത്താൽ താങ്ങി എന്നെ, തിരുരക്തത്താൽ കഴുകണമേ. തിരുക്കരത്താൽ താങ്ങി എന്നെ, തിരുരക്തത്താൽ കഴുകണമേ. പെരുമഴ പോൽ പെയ്യട്ടെ, പെരുമഴ പോൽ പെയ്യട്ടെ. യേശുവിൻ രക്തം, യേശുവിൻ രക്തം, യേശുവിൻ തിരുരക്തം. യേശുവിൻ രക്തം, യേശുവിൻ രക്തം, യേശുവിൻ തിരുരക്തം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയമുള്ളവരൊക്കെ ഇങ്ങനെ സ്വസ്തിക പോലെ കൈവെക്കുക, സ്വസ്തിക പോലെ കൈവെക്കണം. എന്തിനാണെന്നറിയോ ഇങ്ങനെ കൈവെക്കണത്? അതായത് നമുക്ക് ശരീരത്തിൽ അറിയാവുന്ന രോഗമുണ്ടാകും, അറിയാൻ പാടില്ലാത്ത രോഗങ്ങളുണ്ടാകും. നഖം തൊട്ട് ശിഖ വരെ കുറേ രോഗങ്ങളുണ്ടാകും. പാങ്ക്രിയാസ് രോഗങ്ങൾ ഇല്ലേ, അവൻ്റെ തൈറോയ്ഡ് രോഗങ്ങൾ, പെരിക്കോസിൻ്റെ അസുഖങ്ങൾ, തലയ്ക്ക് ഞരമ്പുകൾ മുറിഞ്ഞ് തടസ്സപ്പെട്ടിരിക്കുന്നവരെ, അപകടത്തിൽപ്പെട്ട ആശുപത്രി കഴിയുന്നവർക്ക് തലയോട്ടി ഓപ്പറേഷൻ ചെയ്യാനുള്ളവരെ, അവരൊക്കെ ഈ സമയത്ത് ഓർക്കണം കേട്ടോ മക്കളെ. അങ്ങനെയുള്ള എല്ലാവരും, അഡിനോയിഡിൻ്റെ രോഗങ്ങൾ, ഇങ്ങനെ ഓരോ രോഗങ്ങളുള്ളവരുണ്ടാകും. അപ്പോൾ എല്ലാ രോഗങ്ങളൊന്നും അച്ഛനെ അറിയത്തില്ല, പേരൊന്നും അറിയത്തില്ല. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഈശ്വരനോട് പറഞ്ഞു, ഈശ്വരനെ എന്നാ ചെയ്യും, ഇങ്ങനെയൊക്കെ എല്ലാത്തിൻ്റെയും പേരറിയത്തില്ലല്ലോ എന്ന് പറയുമ്പോഴാണ് എൻ്റെ മനസ്സിൽ ഇത് തോന്നിച്ചത്. അതായത് ഹോൾ ബോഡി നമ്മൾ കർത്താവിന് സമർപ്പിക്കും. മക്കൾ വിശ്വാസം ഉണ്ടായാൽ മാത്രം മതി. വിശപ്പില്ലാത്തവരുണ്ടല്ലേ, അജീർണമുള്ളവരുണ്ടല്ലേ, അതുപോലെ തന്നെ പലതരത്തിലുള്ള കുടലിന് കുരുക്കളുള്ളവർ ആൾ ഉണ്ടല്ലേ, അതുപോലെ തന്നെ പല തരത്തിലെ രക്തം സ്രാവ രോഗങ്ങളില്ലേ, മൂക്കിൽ നിന്ന് ബ്ലഡ് വരുന്നവർ, ചെവിയിൽ നിന്ന് പഴുപ്പ് വരുന്നവർ, മലമൂത്രങ്ങൾ നിയന്ത്രണമില്ലാതെ പോകുന്നവർ, മൂത്രമൊഴിക്കുമ്പോൾ എരിച്ചിലുള്ളവർ, പുകച്ചിലുള്ളവർ ഇല്ലേ, പിന്നെ മെൻസസ് വന്നിട്ട് പീരീഡ്സ് മാ ബ്ലീഡിങ് മാറാതെ നിൽക്കുന്നവരില്ലേ, പത്തും പന്ത്രണ്ടും ദിവസം നിൽക്കുന്നവരൊക്കെ ഇല്ലേ, നടുവേദനക്കാർ. മക്കളെ, ഇതൊക്കെ അച്ഛൻ പറയുമ്പോഴേ അവരുടെയൊക്കെ വേദന നിങ്ങൾ ഓർക്കണം. എന്നിട്ട് അവർ നിങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, അവർക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. കർത്താവേ, അച്ഛനെ ഇപ്പോൾ പ്രാർത്ഥിക്കുമ്പോഴേ ആരെല്ലാം ഈ പ്രാർത്ഥന കേൾക്കുന്നുണ്ടോ അവരെല്ലാം നീ ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കണം. എൻ്റെ മക്കളെ സ്തുതിക്കട്ടെ. ഇപ്പം കർത്താവ് സുഖപ്പെടുത്തും. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ.
യേശുവേ, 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 യേശുവേ. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ഞങ്ങൾക്കറിയാവുന്ന രോഗങ്ങളുണ്ട് കർത്താവേ, അറിയില്ലാത്ത രോഗങ്ങളുണ്ട് കർത്താവേ.
യേശുവേ നന്ദി. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ സ്തുതി.
രോഗത്തിന് രോഗ ചികിത്സിക്കാൻ മരുന്നില്ലാത്തവർ, പണമില്ലാത്തവരും മരുന്ന് കണ്ടുപിടിക്കാത്തവരുണ്ട് കർത്താവേ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ നന്ദി.
മാരക രോഗങ്ങള്, അജ്ഞാത രോഗങ്ങള് യേശു ക്രിസ്തു നാമത്തിൽ മാറിപ്പോകട്ടെ. ഹല്ലേലൂയ. യേശുവേ സ്തോത്രം.
ഹല്ലേലൂയ, ഹല്ലേലൂയ, hallelujah.
Hallelujah, Hallelujah, hallelujah.
യേശുവേ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ആരാധിക്കുമ്പോൾ വിടുതൽ, ആരാധിക്കുമ്പോൾ സൗഖ്യം, ആരാധിക്കുമ്പോൾ വിടുതൽ, ആരാധിക്കുമ്പോൾ സൗഖ്യം. ദേഹം ദേഹി ആത്മാവിൽ സമാധാന സന്തോഷം ദാനമായവൻ നൽകിടും. ദേഹം ദേഹി ആത്മാവിൽ സമാധാന സന്തോഷം ദാനമായവൻ നൽകിടും.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും.
ഇപ്പോഴേ എൻ്റെ മക്കളെ എന്തെങ്കിലും മനസ്സിലെ വിഷമം, അച്ഛനോട് പറയാത്ത, ഈ ആരാധനയെ ചേർക്കാത്ത വിഷയങ്ങളുണ്ടെങ്കിൽ മൗനമായി ഈശോയ്ക്ക് സമർപ്പിക്കുക. ആശീർവാദ നിമിഷം ഈശോ അത് ഏറ്റെടുത്തിട്ട് നിന്നെ കർത്താവിൻ്റെ സാക്ഷിയാക്കി മാറ്റും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. Praise the Lord.
യേശുവേ സ്തുതി. Hallelujah, hallelujah, hallelujah. എല്ലാവരും സ്തുതി പ്രാർത്ഥിക്കട്ടെ. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. യേശുവേ മഹത്വം, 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 മഹത്വം. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, നന്ദി, നന്ദി. Hallelujah, hallelujah, hallelujah. യേശുവേ സ്തുതി. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ ആരാധന. ഹല്ലേലൂയ. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. Ave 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 Maria, Ave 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 Maria, Ave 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 Maria, Ave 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 Maria.
യേശുവെ നന്ദി, യേശുവെ സ്തുതി. എൻ്റെ പേര് സ്റ്റെബിൻ തോമസ്. ഏഹ് ഞാൻ കോഴിക്കോട് ജില്ലയിലെ പുല്ലൂരാമ്പാറ ഇടവകയിൽ നിന്ന് വരുന്നു. ഇതെൻ്റെ അമ്മ ജെസ്സി തോമസ്, ഏഹ് ബ്രദർ സ്റ്റീഫൻ തോമസ്. ഞാൻ ആദ്യമായിട്ട് കൃപാസനത്തിൽ വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ മാസമാണ്. അമ്മ ഉടമ്പടി എടുക്കാൻ വരുന്ന സമയത്ത് ഞാൻ അന്നപ്പം ലീവിന് വന്നപ്പോൾ അമ്മയുടെ കൂട്ടത്തിൽ വന്നതാണ്. അപ്പം ആ, അമ്മ ഉടമ്പടി എടുത്ത് പോയി. അപ്പം ഞാനിവിടെ ആ, ഇവിടുത്തെ പ്രയറെല്ലാം മൂന്ന് മാസം, ആ ഒരു മൂന്ന് മാസം ഞാനും ചെല്ലുമായിരുന്നു. മസ്കറ്റ് ചെന്ന സമയത്തൊക്കെ ഞാൻ ചെല്ലുമായിരുന്നു. അപ്പം ഞാൻ കുറേ ഭൗതിക കാര്യങ്ങൾ ഇങ്ങനെ ആ നിയോഗത്തിൽ വെച്ച് പ്രാർത്ഥിച്ചു. അപ്പം എനിക്കെല്ലാം അതിൻ്റെ ഒരു സ്റ്റാർട്ടപ്പ് കിട്ടി. ആ, ഞങ്ങളുടെ വീടിൻ്റെ കുറച്ച് പണികളുടെ കാര്യങ്ങളും ബാക്കി എൻ്റെ സാലറി ഇൻക്രിമെൻറ്റ് അങ്ങനത്തെ കാര്യങ്ങളെല്ലാം അതെല്ലാം എനിക്ക് സാധിച്ചു. ആ ഒരു മൂന്ന് മാസം ഞാൻ അതെല്ലാം നോക്കി. അത് കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും പഴയ പോലെ തന്നെ ആയി. എനിക്ക് ഏഹ്, വിശ്വാസമൊക്കെ ഉണ്ട്. പക്ഷേ ഞാനൊരു ക്രിസ്ത്യാനി ആയത് എൻ്റെ പേരൻസ് അങ്ങനെ ആയതുകൊണ്ടാണെന്ന് തന്നെ ഞാൻ എപ്പോഴും പറഞ്ഞുകൊണ്ട് നടക്കുകയും അതുപോലെ വിശ്വസിക്കുകയും ചെയ്തു പോന്നു. അങ്ങനെ അതിനുശേഷം ഞാൻ എൻ്റെ കരിയർ ഗ്രോത്തിനും കുറച്ച് കാര്യങ്ങൾക്കൊക്കെ ആയി ഏഹ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഞാൻ ഏഹ്, ഒരു ഷെങ്കൻ വിസയ്ക്ക് അപ്ലൈ ചെയ്തു. അങ്ങനെ അത് കഴിഞ്ഞ് ഞാൻ അവിടുന്ന് മസ്കറ്റിൽ നിന്ന് അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി നാട്ടിലേക്ക് വരികയും ഒരു നാല് മാസത്തേക്ക് ഒരു നാല് മാസം കൊണ്ട് എല്ലാം ക്ലിയറായി പോകാമെന്നുള്ളൊരു രീതിയിലേക്ക് എത്തുകയും എൻ്റെ ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ ഞാൻ ആദ്യത്തെ റൗണ്ടിൽ തന്നെ പാസ്സായി. വർക്ക് വിസ, വർക്ക് പെർമിറ്റ് എല്ലാം പെട്ടെന്ന് കിട്ടി. അങ്ങനെ ഞാൻ എൻ്റെ മെറിറ്റിൽ വിശ്വസിച്ച് മുന്നോട്ട് പോവുകയായിരുന്നു. അപ്പം ഏഹ്, നാല് മാസത്തേക്കൊക്കെ നാട്ടിൽ നിൽക്കാനുള്ള ഒരു സെറ്റപ്പിലാണ് ഞാൻ വന്നതും കാര്യങ്ങളൊക്കെ. അത്രയൊരു ഏഹ്, എൻ്റെ കുറച്ച് ഫിനാൻഷ്യൽ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനുള്ള ക്യാഷൊക്കെ ഞാൻ കരുതിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം നാല് കഴിഞ്ഞു. വീണ്ടും വി എഫ് എസിന് കൊടുത്തിട്ട് എനിക്ക് വരുന്നില്ല. അങ്ങനെ ഒരു മൂന്ന് മാസം കൂടെ മുന്നോട്ട് പോയി. അത് കഴിഞ്ഞപ്പോൾ എനിക്കൊരു റിജക്ഷൻ വന്നു. അപ്പം ഏജൻസി എന്ന് പറഞ്ഞു അത് കുഴപ്പമില്ല, കുറച്ച് അഡീഷണൽ ഡോക്യുമെൻറ്റ്സ് ഒക്കെ കൊടുത്താൽ മതി, വേഗം റെഡിയാവും. അങ്ങനെ ഞാൻ അതിനു വേണ്ടി വെയിറ്റ് ചെയ്തു. വീണ്ടും അതിങ്ങനെ നീണ്ടുപോയി. അപ്പോൾ ആദ്യത്തെ പ്രാവശ്യം ചെന്നപ്പോഴും അവർ അക്സെപ്റ്റ് ചെയ്യുന്നില്ല. അപ്പം ഞാൻ വീട്ടിൽ നിന്നും എല്ലാവരുടെയും നിർബന്ധത്തിനും ഒക്കെ ആയിട്ട് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു.
വീണ്ടും ഉടമ്പടി പുതുക്കുന്ന ഒരു ലെവൽ വരെ ആയി, ഒന്നും മുന്നോട്ട് പോകുന്നില്ല. ഞാൻ ഉടമ്പടി പ്രകാരം എല്ലാം ചെയ്യുന്നുണ്ട്, പക്ഷെ ഉടമ്പടി ജീവിക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ പുതുക്കൽ കഴിഞ്ഞു. അതിനുശേഷം ഞാൻ ഒരു പ്രാവശ്യം ഇവിടെ വന്ന് ധ്യാനമൊക്കെ കൂടി തിരിച്ചു പോകുന്ന വഴിയിൽ എൻ്റെ കാശ് രൂപം നഷ്ടപ്പെട്ടു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഞാൻ ഈ ഉടമ്പടിയിൽ എൻ്റെ ഈ ഉടമ്പടിയിൽ ജീവിക്കുന്നത് ശരിയല്ല, എൻ്റെ ഈ ഈ രീതിയിൽ പോയാൽ ഒന്നും നടക്കില്ല എന്നെനിക്ക് മനസ്സിലായി. അങ്ങനെ ഞാൻ വീണ്ടും ഫെബ്രുവരിയിൽ ഉടമ്പടി പുതുക്കി പുതിയ ഉടമ്പടി എടുത്തു. അത് കഴിഞ്ഞിട്ട് തന്നെ വേഗം പുതിയൊരു കമ്പനിയിലേക്ക്, അതേ കൺട്രി തന്നെ വേറൊരു കമ്പനിയിലേക്ക് അപ്ലൈ ചെയ്തു. പെട്ടെന്ന് തന്നെ വർക്ക് പെർമിറ്റ് കിട്ടി. പിന്നെ അതിൻ്റെ കാര്യങ്ങളുമായിട്ട് വി എഫ് എസിന് വെച്ചു. അപ്പം അങ്ങനെ ഒരു രണ്ട് മാസത്തോടെ കഴിഞ്ഞ് എൻ്റെ ഉടമ്പടി പുതുക്കേണ്ട സമയമായി. ആ ആ ഒരു സമയത്തേക്ക് തന്നെ ഞാൻ എനിക്കൊരു അടയാളം കാണിച്ചു തരണം, എൻ്റെ ഉടമ്പടി മാതാവ് ആ ഫയൽ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കൊരു അടയാളം വേണമെന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ എൻ്റെ ബ്രദർ അപ്പം ടെൻത്തിലായിരുന്നു. അപ്പം ഞാൻ അവന് ഫുൾ എ പ്ലസ് കിട്ടുന്നത് എൻ്റെ ഉടമ്പടി നിയോഗത്തിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഉടമ്പടി പുതുക്കാനായ സമയത്ത് മെയ് നയൻത്തിന് റിസൾട്ട് വരുന്ന ദിവസമായിരുന്നു. അപ്പം ഞാൻ പള്ളിയിൽ പോയി കുർബാനയുടെ സമയത്ത് പ്രാർത്ഥിക്കും പ്രാർത്ഥിച്ചു, എനിക്കിതൊരു അടയാളമായിട്ട് തരണേ, ഇതെനിക്ക് ഫുൾ എ പ്ലസ് കാണിച്ചു തരണേ എന്ന് പറഞ്ഞു. അങ്ങനെ നയൻത്തിന് റിസൾട്ട് വന്നപ്പോൾ അവന് ഫുൾ എ പ്ലസ് കിട്ടി. പിറ്റേ ദിവസം തന്നെ ഞാനിവിടെ വന്ന് ഉടമ്പടി പുതുക്കി. അപ്പോൾ വീണ്ടും ഞാൻ പ്രാർത്ഥിച്ചു, ഇവിടുന്ന് ഈ ഉടമ്പടി പുതുക്കി ഇങ്ങോട്ട് പ്രദക്ഷിണമായി വരുമ്പോൾ അടുത്തൊരു അടയാളമായിട്ട് മാതാവിനെ എനിക്ക് പ്രദക്ഷിണം എടുക്കാൻ പറ്റണേ, അങ്ങനെയാണെങ്കിൽ എൻ്റെ ഫയൽ സ്വീകരിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് അന്ന് മാതാവിനെ കിട്ടി. ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ചു പോയി. വീണ്ടും ഒരു പത്ത് പതിനഞ്ച് ദിവസം വന്നപ്പോഴത്തേ കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ വിസ അപ്രൂവലായി, വിസ കിട്ടി. ഇപ്പം ഞാൻ ഈ എയ്റ്റീൻത്തിന് ട്രാവൽ ചെയ്യാൻ റെഡിയായിരിക്കുകയാണ്. പിന്നെ ഉടമ്പടി നേർച്ച വസ്തുക്കളുടെ ഉപയോഗം മൂലം എനിക്ക് ഒത്തിരി സൗഖ്യങ്ങൾ, ചെറിയ ചെറിയ സൗഖ്യങ്ങളും ഒത്തിരി കിട്ടിയിട്ടുണ്ട്. ഈ റീസെൻ്റായിട്ട് ഞാനൊന്ന് നല്ലപോലെ ഒരു വീഴ്ച വീണു. അപ്പം കൂടെ കേട്ട് നിന്ന് വന്നവരെല്ലാം പറഞ്ഞു ഹോസ്പിറ്റലിൽ പോകണം, എല്ലാം ചെയ്യണം. അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ട്, എനിക്കൊന്നും പറ്റില്ല. അങ്ങനെ ഞാൻ ഉടമ്പടി തൈലം പുരട്ടി പ്രാർത്ഥിച്ചു. അപ്പം പിന്നെ നോക്കുമ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല, ചെറിയൊരു വേദനയൊക്കെ ആയിട്ട് രണ്ട് ദിവസം കൊണ്ട് അത് റെഡിയായി. അത് കഴിഞ്ഞ് വീണ്ടും കുറച്ച് ദിവസം കൂടെ മുന്നോട്ട് പോയപ്പോൾ വീണ്ടും കൈക്ക് ഭയങ്കര ഒരു അസ്വസ്ഥതയായി. അപ്പം ഞാൻ നോക്കി, അപ്പോഴും ഞാൻ ഡോക്ടറെ കാണണം, എന്നാലും ഞാൻ ആദ്യം ഉടമ്പടി തൈലം തന്നെ തേച്ച് പ്രാർത്ഥിച്ചു. അപ്പോൾ പിറ്റേ ദിവസം ആയപ്പോഴത്തേക്കും എനിക്കൊരു കുഴപ്പമില്ല. പിന്നെ ഞാൻ വീട്ടിൽ വന്ന് എക്സ്റേ ഒക്കെ എടുത്ത് നോക്കിയപ്പം ഡോക്ടർ പറഞ്ഞു ഒരു കുഴപ്പമില്ല, ചെറിയ കുറച്ച് ചതവുകളേ ഉള്ളൂ, അതൊക്കെ മാറിക്കോളൂ എന്ന് പറഞ്ഞു. പിന്നെ അതുപോലെ തന്നെ എൻ്റെ ഒരു കൊളീഗിന് അവനറിയാം ഞാൻ പ്രാർത്ഥിക്കുന്നതും കാര്യങ്ങളൊക്കെ കാണാറുണ്ട്. അപ്പം അവന് അവൻ്റെ വൈഫ് ഡെലിവറി ആയപ്പം ഒത്തിരി കോംപ്ലിക്കേഷൻസ് ആയിരുന്നു. അവർ കൊച്ചു മാസം തികയാതെ ഉണ്ടായത്. അപ്പം കൊച്ചിനെ കിട്ടില്ല എന്നുള്ള ഒരു ലെവലിൽ തന്നെ പറഞ്ഞു. അപ്പോൾ അവൻ അവൻ ഒരു ഹിന്ദുവാണ്, അവനറിയാം പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ അറിയാം. അപ്പോൾ അവൻ എന്നോട് പറഞ്ഞു നീ ഇങ്ങനെ പ്രാർത്ഥിക്കണം. അപ്പം ഞാൻ റിക്വസ്റ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് ഒന്നും പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞ ആ കൊച്ചിനെ മൂന്ന് ദിവസം കൊണ്ട് തന്നെ ഒരു കുഴപ്പമില്ല, നോർമലായിട്ട് ബ്രീത്ത് ചെയ്യാൻ തുടങ്ങി, എല്ലാ കാര്യങ്ങളും റെഡിയായി, ഒരു വലിയ അത്ഭുതം സാധിച്ചു തന്നു.
പിന്നെ അതുപോലെ തന്നെ പ്രേക്ഷിത പ്രവർത്തനം ഞാൻ ഇവിടുന്ന് പത്രം വാങ്ങി കൊടുക്കാറൊക്കെ ഉണ്ട്. ആദ്യം ഞാൻ ഉടമ്പടി എടുത്ത സമയത്തൊക്കെ ആകുമ്പോൾ കൊടുക്കുമ്പോഴും എനിക്കൊത്തിരി നാണക്കേടൊക്കെയാണ്. അപ്പോൾ ഞാൻ എന്നെ അറിയില്ലാത്ത പല സ്ഥലങ്ങളിലും കൊണ്ടുപോയി കൊടുക്കും, അങ്ങനെയൊക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് രണ്ടാമത് ഞാൻ ഉടമ്പടി എടുത്തപ്പം ഞാൻ അതൊക്കെ മാറ്റി, ഞാൻ പരസ്യമായിട്ട് പ്രാർത്ഥിക്കുന്നതിനുള്ള മടിയൊക്കെ മാറ്റി ഞാൻ നല്ലപോലെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ആരുടെ മുമ്പിൽ വെച്ചും ദൈവത്തെ പറയുന്നതിനും പ്രഘോഷിക്കുന്നതിനും എനിക്കൊരു മടിയില്ലാതെയായി. പിന്നെ ഞാൻ പത്രമൊക്കെ എനിക്കറിയാവുന്ന എൻ്റെ പ്രായക്കാരുടെ അടുത്ത് തന്നെ കൂടുതലും കൊടുക്കാൻ തുടങ്ങി, അത് പറഞ്ഞു കൊടുക്കാൻ തുടങ്ങി. അപ്പം അതിനനുസരിച്ചുള്ള മാറ്റങ്ങളൊക്കെ എൻ്റെ ജീവിതത്തിലുണ്ടായി. അതുപോലെ തന്നെ കാരുണ്യപ്രവൃത്തിയായിട്ട് ഞാൻ എൻ്റെ കോൺട്രിബ്യൂഷൻസ് ഒന്നും ഇടാറില്ലായിരുന്നു. ഇപ്പോൾ അമ്മയൊക്കെ ഉടമ്പടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അമ്മ ചെയ്യുമ്പോൾ ആ കൂട്ടത്തിൽ ഞാനിങ്ങനെ സഹായിക്കും, അങ്ങനെ മാത്രം. അത് കഴിഞ്ഞിട്ടിപ്പം ഇപ്പം ലൈഫ് ലാസ്റ്റ് ഞാനിപ്പം ഉടമ്പടി എടുത്തതിന് പിന്നെ ഞാൻ എൻ്റേതായ കോൺട്രിബ്യൂഷൻസ് ഞാൻ സ്വന്തം ചെയ്യാൻ തുടങ്ങി. അപ്പോൾ അതിനനുസരിച്ചുള്ള അനുഗ്രഹങ്ങൾ എൻ്റെ ജീവിതത്തിൽ വരികയും ചെയ്തു. അതുപോലെ അമ്മയ്ക്ക് രോഗസൗഖ്യവും കാര്യങ്ങളുമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത് അമ്മ തന്നെ സാക്ഷ്യപ്പെടുത്തും.
ഞാൻ ഉടമ്പടി എടുത്തത് ജൂൺ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ പന്ത്രണ്ടാം തീയതി ആയിരുന്നു.
അടുപ്പിച്ച് പിടിച്ചാണ്.
എനിക്ക് വെരിക്കോസ് പത്ത് വർഷത്തോളമായി വെരിക്കോസിൻ്റെ ഞരമ്പ് വേദനയും കാലിന് പഴുപ്പ് വരികയും പിന്നെ വേദന ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും. അങ്ങനെ ഹോസ്പിറ്റലിൽ പോയി. അവിടെ ചെന്നപ്പോൾ അഡ്മിറ്റായി രണ്ടാഴ്ച. എനിക്ക് ഷുഗറിൻ്റെ അസുഖമുണ്ട്. അന്നേരം ഷുഗറും കൂടുതലായി, നോർമലാകുന്നതേ ഇല്ല. ഇൻസുലിനൊക്കെ വെച്ചു, ഇഞ്ചക്ഷൻ വെച്ചു. പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ഓപ്പറേഷൻ ചെയ്യണം കാലിൻ്റെ വെരിക്കോസ്, അല്ലെങ്കിൽ അത് കൂടുതൽ പ്രശ്നമാകുമെന്ന് പറഞ്ഞു. ഒരാഴ്ച കഴിഞ്ഞ് വീട്ടിൽ വന്ന് ഞാൻ ഹോസ്പിറ്റലിൽ പോയപ്പോഴും തൈലവും ഉടമ്പടി തൈലവും ഉപ്പും ഒക്കെ നേർച്ച വസ്തുക്കൾ കൊണ്ടുപോയിരുന്നു. അത് ഞാൻ കഴിക്കുക, ഉപ്പ് കഴിക്കുകയും ഉടമ്പടി തൈലം പുരട്ടി പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്തതിൻ്റെ ഫലമായി പതിനഞ്ച് ദിവസം എന്ന് പറഞ്ഞത് ഒരു മാസം കൊണ്ട് എനിക്ക് സുഖമായി കിട്ടുകയും ഓപ്പറേഷൻ ഇതുവരെ ചെയ്തിട്ടില്ല. എന്നോട് ഡോക്ടർ പറഞ്ഞത് ഒരു ഒരു മണിക്കൂർ പണിതാൽ പിന്നെ ഒരു പണിയും ചെയ്യരുത്, വീട്ടിലത്തെ പണി പോലും ചെയ്യരുത്, കാലിങ്ങനെ തലയണ വെച്ചിട്ട് കാല് പൊക്കി വെച്ച് കിടക്കുകയേ ചെയ്യാവുള്ളൂ, നടക്കുകയോ എടുക്കുകയോ ഒന്നും ചെയ്യരുത്. അതുപോലെ തന്നെ ഞാൻ ആദ്യത്തെ ഉടമ്പടി എടുത്തു കഴിഞ്ഞ് പോയി രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ വീണു. എൻ്റെ കൈയുടെ ഷോൾഡർ താന്നുപോയി. ഒരു പണിയും ചെയ്യാൻ പറ്റിയില്ല. എല്ലാ കാര്യങ്ങളും ആരെങ്കിലും ചെയ്തു തരണം. അതും ഞാൻ ഈ നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച ഉടമ്പടി തൈലം, ഉപ്പ് ഇവയൊക്കെ ഉപയോഗിച്ച് എൻ്റെ കൈ ഒരു മാസം കൊണ്ട് സുഖമാകുകയും ഞാനിപ്പോൾ എല്ലാ ജോലികളും ചെയ്യുകയും ചെയ്യുന്നു. ഞങ്ങളുടെ വീടിൻ്റെ പണി പതിനഞ്ച് വർഷത്തോളമായി പകുതിയായി കിടക്കുകയായിരുന്നു. അതിപ്പോൾ ഏകദേശം തീരാറായി. ഉടമ്പടി മൂന്നാമത് പുതുക്കിക്കഴിഞ്ഞ് എൻ്റെ സഹോദരങ്ങൾ ഞങ്ങളോട് മിണ്ടുകയോ ഞങ്ങളോടായിട്ട് പിണക്കത്തിലായിരുന്നു.
അവർ വീട്ടിൽ വരികയും ഞങ്ങളോട് മിണ്ടുകയും ഒന്നും ചെയ്യില്ലായിരുന്നു. വലിയ കാരണങ്ങളൊന്നുമില്ല, ചെറിയതായ കാരണങ്ങളാൽ. ഞാൻ രണ്ടാമത് ഉടമ്പടി എടുത്ത് പോയി പുതുക്കി കഴിഞ്ഞതിന് ശേഷം അവർ വീട്ടിൽ വരികയും ഞങ്ങൾ അങ്ങോട്ട് പോവുകയും എല്ലാവരും സന്തോഷത്തോടെ ഇപ്പോൾ കഴിയുകയും ചെയ്യുന്നു. ബാക്കി കാര്യങ്ങളെല്ലാം എൻ്റെ മകൻ പറഞ്ഞു. അത് ദൈവത്തിന് സ്തുതി. കാരുണ്യപ്രവർത്തികൾ ഞാൻ കൃപാസന പത്രം മേടിച്ച് വീടുകളിൽ കൊണ്ടുപോയി കൊടുക്കുകയും ഞങ്ങൾക്ക് കിട്ടിയ അനുഗ്രഹങ്ങളെല്ലാം പറയുകയും ചെയ്യും. പിന്നെ കരുണാലയത്തിൽ പോയി സാമ്പത്തിക സഹായം ചെയ്യും, ഭക്ഷണ സാധനങ്ങൾ കൊടുക്കുകയും എന്നാൽ കഴിയുന്ന എല്ലാവിധ സഹായങ്ങളും ചെയ്യും. ഇപ്പോൾ ഇവനും കൂടെ കൂടി അവൻ അവൻ്റേതായ രീതിയിൽ ചെയ്യുന്നു. പിന്നെ വിശുദ്ധ കുർബാനയ്ക്ക് പോവുകയും ആഴ്ചയിൽ പതിനഞ്ച് ദിവസം കൂടുമ്പോൾ കുമ്പസാരിച്ച് കുർബാന സ്വീകരിക്കുകയും ചെയ്യുന്നു. ഇത്രയും അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് തന്ന ദൈവത്തിന് ഒരായിരം സ്തുതിയും മഹത്വവും ഉണ്ടാകട്ടെ. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
ആദ്യം തന്നെ അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. എൻ്റെ പേര് അബിത, ഞാൻ കോട്ടയത്തു നിന്ന് വരുന്നു. ഞാൻ സെൻറ്റ് ജോർജ്സ് പള്ളി ഇടവകാംഗമാണ്. ഞാൻ ആദ്യമായിട്ട് ഇവിടെ കൃപാസനത്തിൽ വരുന്നത് എൻ്റെ അമ്മയുടെ കൂടെയാണ്. അമ്മ അമ്മയാണ് ആദ്യം ഉടമ്പടി എടുക്കുന്നത്. അതിനുശേഷമാണ് ഞാൻ ഉടമ്പടി എടുക്കുന്നത്. ഞാൻ ഉടമ്പടി എടുക്കുന്നത് ജൂലൈ ഏഴിനാണ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഏഴിനാണ് ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത്. അപ്പോൾ ആദ്യമായി അമ്മയുടെ കൂടെ വരുമ്പോഴത്തേക്കും ഞാൻ ബി എസ് സി നഴ്സിംഗ് പഠിക്കുകയാണ്. ആ സമയം എനിക്കൊരു പ്രോബ്ലം ഉണ്ടായിരുന്നെന്ന് വെച്ചാൽ, തേർഡ് ഇയർ എക്സാം എഴുതുന്ന സമയത്ത് എനിക്ക് ഫുൾ ക്വസ്റ്റ്യൻ്റെ ആൻസർ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. സമയം എനിക്ക് അഡ്ജസ്റ്റ് ചെയ്ത് എക്സാം എഴുതാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പം അങ്ങനെയാണ് ഞാനും അമ്മയും ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നത്. അങ്ങനെ ഞങ്ങളിവിടെ വന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ ഫോർത്ത് ഇയർ എക്സാമായി. ഫോർത്ത് ഇയർ എക്സാം ആകുമ്പം ഞാൻ ഓരോ ചാപ്റ്റർ കംപ്ലീറ്റ് ചെയ്യുമ്പോഴത്തേക്കും ഞാനിവിടെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി അടുത്ത ചാപ്റ്ററിലേക്ക് പഠിച്ചു തുടങ്ങുമായിരുന്നു. അങ്ങനെ എക്സാമിൻ്റെ തലേദിവസം നന്നായി പ്രാർത്ഥിച്ച് ഞാൻ എക്സാമിന് ഒരുങ്ങി. അന്ന് എക്സാമിൻ്റെ അന്ന് ഞാൻ രാവിലെ വായിക്കുന്നത് ഏത് ക്വസ്റ്റ്യനാണോ അതായിരുന്നു എനിക്കന്ന് എസ് എ ആയിട്ട് വന്നിരുന്നത്. അങ്ങനെ ഞാൻ ആദ്യം ഞാൻ ഓർത്തു ജസ്റ്റ് അതൊരു കോയിൻസിഡൻസ് പോലെ വന്നതായിരിക്കും. അങ്ങനെയല്ല, ബാക്കി തുടർന്ന് വന്നിരുന്ന എല്ലാ എക്സാമിലും എനിക്ക് അതുപോലെ തന്നെയാണ് ഉണ്ടായിരുന്നത്. ഞാൻ രാവിലെ വായിക്കുന്ന ഏതാണോ ക്വസ്റ്റ്യൻ വായിക്കുന്നത് അത് തന്നെ ആവർത്തിച്ച് നമ്മുടെ എക്സാമിനും ചോദിക്കാൻ തുടങ്ങി. അങ്ങനെ അപ്പോൾ ഞാൻ മനസ്സ് വിചാരിച്ചു, ഞാൻ സാക്ഷ്യപ്പെടുത്തിയേക്കാം എന്ന് മനസ്സ് വിചാരിച്ചു. അങ്ങനെ നേഴ്സിംഗ് കഴിഞ്ഞു, റിസൾട്ട് വന്നു, നല്ല മാർക്കോടുകൂടി ഞാൻ പാസ്സായി. അതിനുശേഷം ഞാൻ വന്ന് ഉടമ്പടി എടുത്തു.
ഉടമ്പടി എടുത്തു. പക്ഷേ ഞാൻ മനസ്സിൽ വിചാരിച്ചിരുന്നു, ഈ എക്സാം പാസ്സായി കഴിഞ്ഞ് ഞാൻ സാക്ഷ്യപ്പെടുത്തിയേക്കാമെന്ന് മനസ്സിൽ വിചാരിച്ചിരുന്നു. പക്ഷേ അത് ചെയ്തില്ല. ഉടമ്പടി എടുത്തു, പക്ഷെ സാക്ഷ്യപ്പെടുത്തിയില്ല. അങ്ങനെ ഞാൻ ജർമ്മൻ ഭാഷാ പഠനത്തിലേക്ക് കടന്നു. അതിനുശേഷം ഞാൻ രണ്ടാമത് ഉടമ്പടി പുതുക്കി. അതിനുശേഷമാണ് ഞാൻ ആദ്യമായിട്ട് ജർമ്മൻ എക്സാം അറ്റൻഡ് ചെയ്യാനായിട്ട് ഒരുങ്ങുന്നത്. ആദ്യം എക്സാം എഴുതി എഴുതി റിസൾട്ട് വന്നു. എനിക്കെല്ലാം ഓരോ മാർക്കിനും എക്സാം ഞാൻ ഫെയിലായി. വീണ്ടും ഞാൻ എക്സാം എഴുതി, പിന്നെയും ഞാൻ എല്ലാ മൊഡ്യൂളും ഓരോ മാർക്കിന് ഫെയിലായി. അത് വല്ലാതെ എനിക്കങ്ങ് അങ്ങ് ഡൗൺ ആയിപ്പോയി ഞാൻ. അപ്പം അമ്മ പറഞ്ഞു, ഇത്രയും നേരം നാളും നീ നന്നായിട്ട് ബുക്ക് വായിച്ച് പഠിച്ചു പോയി, ഇനി നീ പ്രാർത്ഥിക്ക്, നന്നായി പ്രാർത്ഥിച്ച് ഒന്ന് എക്സാം എഴുതാൻ നോക്കി നോക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ മൂന്നാമത് ഉടമ്പടി പുതുക്കി ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് എക്സാം എഴുതാനായിട്ട് ഒരുങ്ങി. പക്ഷേ ആ എക്സാം എഴുതിയത് ഞാൻ പഠിച്ചുകൊണ്ടല്ലായിരുന്നു. കാരണം എനിക്ക് പഠിക്കാനുള്ളൊരു മനസ്സ് അങ്ങനെ വരുന്നില്ലായിരുന്നു. ഞാൻ ഫുൾ ടൈം എന്നാ പ്രാർത്ഥനയിലായിരുന്നു. പ്രേക്ഷ പ്രതീക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി ഞാൻ എക്സാമിന് പോയി. ചെന്നൈയിലായിരുന്നു എക്സാം. ഇവിടുന്ന് കോട്ടയത്ത് നിന്ന് ട്രെയിൻ കയറുന്നിടം തൊട്ട് ചെന്നൈ വരെ ഞാനിങ്ങനെ മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. എനിക്ക് വായിക്കണമെന്നുണ്ട്, പക്ഷെ തോന്നുന്നില്ല. കാരണം രണ്ട് വട്ടവും ഫെയിലായി. അപ്പം ഇനിയിപ്പം പ്രാർത്ഥനയല്ലാതെ വേറെ എനിക്കൊരു മാർഗമില്ല, പഠിച്ചിട്ട് കാര്യമില്ല എന്നൊരു തോന്നല. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു, ചെന്നൈ വരെ ചെന്നു. കഴിഞ്ഞ രണ്ട് വട്ടം എക്സാം എഴുതിയപ്പോഴും കയറുന്നതിന് ഒരു അഞ്ച് പത്ത് മിനിറ്റ് വരെ ഞാനിങ്ങനെ ബുക്ക് വായിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഈ പ്രാവശ്യം ഞാൻ ബുക്കേ നോക്കിയില്ല. പകരം ഞാൻ നമ്മുടെ കൃപാസനത്തിലെ ബുക്കിൽ പ്രത്യക്ഷീകരണ പ്രാർത്ഥന എടുത്ത് ചൊല്ലി, വിശ്വാസ പ്രമാണം ചൊല്ലി കയറി. ഞാൻ എപ്പോഴും എക്സാമിന് കയറുമ്പം എൻ്റെ പോക്കറ്റിൽ ഞാൻ ഉപ്പ് ഉപ്പ് കരുതിയിരിക്കും. എന്നിട്ട് എക്സാമിന് കയറി അവിടെ എക്സാം തുടങ്ങുന്നതിന് മുന്നേ പതിയെ ഉപ്പെടുത്ത് അവിടെ വിതറി പ്രാർത്ഥിച്ചാണ് എക്സാം എഴുതിയിരുന്നത്. അങ്ങനെ എക്സാം എഴുതി തിരിച്ചു വന്നു. അപ്പോഴും എനിക്ക് മനസ്സിലൊരു പേടിയായിരുന്നു, എന്താകും എന്നുള്ളത്. അപ്പോൾ അപ്പോഴും അമ്മ എന്നോട് പറഞ്ഞു, നീ വിശ്വസിക്ക്, നമുക്ക് കിട്ടും, ഈ പ്രാവശ്യം നമുക്ക് ഉറപ്പായും കാണുമെന്ന് പറഞ്ഞു. അങ്ങനെ ഇരുപതാം തീയതി ഫെബ്രുവരി ഇരുപത് എൻ്റെ റിസൾട്ട് വന്നു. സാധാരണ നമുക്ക് റിസൾട്ട് വരുന്നത് സൈറ്റിലാണ് വരുന്നത്. പക്ഷേ ഈ പ്രാവശ്യം എനിക്ക് വന്നത് റിസൾട്ട് പാസ്സായി, ബി ടു പാസ്സായി എന്ന് പറഞ്ഞൊരു മെയിലാണ് എനിക്ക് ആദ്യം വന്നത്. സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്യുന്ന മെയിലാണ് എനിക്ക് ആദ്യം വരുന്നത്. രാവിലെ പ്രാർത്ഥന കഴിഞ്ഞ് ഒരു ഏഴ് ഏഴ് മണി കഴിഞ്ഞ് ആ ഒരു സമയത്താണ് എനിക്ക് മെയിൽ വരുന്നത്. അപ്പം തന്നെ ഞാൻ നന്ദി പറഞ്ഞു, ബൈബിൾ എടുത്ത് വചനം വായിച്ചു. അതിനുശേഷം പിറ്റേ ദിവസം തന്നെ ഞാനിവിടെ വന്നു. അങ്ങനെ ബി ടു എക്സാം പാസ്സായി. ഇപ്പം എൻ്റെ പ്രോസസ്സിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തു. ദൈവമാതാവിനും തിരുക്കുമാരനോടും ഒരു കോടാലി കോടി നന്ദി പറയുന്നു. ഞാൻ ആദ്യം ആദ്യം എക്സാം എഴുതി ഫെയിലായി. രണ്ടാമത് ഞാനിവിടെ വന്ന് ഉടമ്പടി പുതുക്കിയെന്ന് പറഞ്ഞല്ലോ. അത് കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ വീട്ടിൽ എല്ലാവരും കൂടി ഇരുന്നൊരു പ്രാർത്ഥനയില്ലായിരുന്നു. ഞാൻ പ്രാർത്ഥിക്കും, അത് കഴിഞ്ഞ് അമ്മ പ്രാർത്ഥിക്കും, അങ്ങനെയായിരുന്നു പ്രാർത്ഥന പോയിരുന്നത്. പക്ഷേ അതിനുശേഷം ഞങ്ങൾ കൂട്ടമായിട്ട് അച്ഛനും അമ്മയും അമ്മച്ചിയും അടങ്ങി ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. എല്ലാ ദിവസവും എല്ലാ ഞായറാഴ്ചയും കുർബാനയ്ക്ക് പോകാൻ തുടങ്ങി. പ്രേക്ഷിത പ്രവർത്തനങ്ങളിൽ കുറച്ചുകൂടെ ഏർപ്പെട്ടു. എനിക്ക് പത്രമൊക്കെ കൊടുക്കാനായിട്ടൊക്കെ മടിയായിരുന്നു. പക്ഷേ ഞാൻ ലാസ്റ്റ് എക്സാമിന് പോയപ്പം എല്ലാ കൃപാസന പത്രവും കൊടുത്ത് തീർത്തിട്ടാണ് ഞാൻ പോയത്. പിന്നെ കാരുണ്യ പ്രവർത്തനങ്ങൾ ഞാൻ സാധാരണ ചെയ്യുന്നത് ബസ് സ്റ്റാൻഡിൽ അങ്ങനെയുള്ള, പിന്നെ മെഡിക്കൽ കോളേജിലായിരുന്നു ഞാൻ ബി എസ് സി നേഴ്സിങ്ങിൻ്റെ സമയത്ത് പ്രാക്ടീസ് ചെയ്തിരുന്നത്. അപ്പോൾ അവിടെ ആയിരുന്നു ഞാൻ മിക്കവാറും പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്. അമ്മ മാതാവിനും ഉണ്ണിയേശുവിനും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തും.